ചക്കപ്പഴമെന്ന് കേൾക്കുമ്പോഴേ ഓടി ഒളിക്കുന്നവരൊക്കെ ഇന്ന് അടുത്തുകൂടി കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ദേ ഇതാണ്. നമ്മൾ ചക്ക കൊണ്ടൊരു പലഹാരം അങ്ങ് തയ്യാറാക്കിയെന്നേ. ദേ നോക്കിക്കേ, നല്ല സൂപ്പർ ചക്കപ്പഴമാണ് കിട്ടിയത്. വരിക്കച്ചക്കയാണ് കേട്ടോ, കൂഴച്ചക്കയല്ല. അപ്പം നമ്മൾ ഈ വരിക്കച്ചക്ക കിട്ടിയതിനെ അരിഞ്ഞ് ചെറിയ പീസുകളാക്കിയിട്ടേ മിക്സിയുടെ ജാറിലോട്ടിട്ടങ്ങ് അരച്ചെടുത്ത് കേട്ടോ. ഇത് നല്ല പോലെ അരയണം കേട്ടോ, പേസ്റ്റ് കണക്ക് അരയണം. ദൂരെ പോയവരൊക്കെ ചക്കപ്പഴം കണ്ട് ദൂരെ പോയവരൊക്കെ ഓടി അടുത്ത് വരാൻ കാര്യം ഇതാണ് കേട്ടോ. ഇതേ കണ്ടോ, ഇതുപോലെ അരച്ചെടുത്തിട്ടേ അതിലേക്ക് നമ്മൾ ഒരു കപ്പളവിൽ അങ്ങ് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഈ അരിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ശർക്കര പാനിയാക്കി ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഒരു 1.5 കപ്പ് ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയൊക്കെ മതി. മധുരം നല്ല മധുരമുണ്ട് കേട്ടോ. പിന്നെ ചക്കയ്ക്ക് നല്ല മധുരമുണ്ട്. പിന്നീട് നമ്മളെടുത്തത് 1.5 കപ്പോളം തേങ്ങാപ്പാലാണ്. ഒരു തേങ്ങ എടുത്ത് അതിൻ്റെ ഒന്നാം പാലാണ് നമ്മളെടുത്തത് കേട്ടോ. അപ്പോഴിതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിലിനി വെള്ളമൊന്നും ചേർക്കരുത്, നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. പിന്നൊരു കാര്യമുണ്ട്, ഇത് ഇളക്കി യോജിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ ഏലക്കാപ്പൊടിയും ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി വന്നില്ലെങ്കിൽ നമ്മൾ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്താൽ മതി, കട്ടകളൊക്കെ അങ്ങ് ഉടഞ്ഞു പോകും. പിന്നെ നമ്മളിതുപോലൊരു പാത്രത്തിലോട്ട് വെച്ചങ്ങ് കുറുക്കണം ഇത് കേട്ടോ. കുറുക്കുക എന്ന് പറഞ്ഞാൽ ഇതിലെ വെള്ളമൊക്കെ വറ്റി നല്ല കട്ടിയായിട്ട് കിട്ടണം. അതുവരെ നമ്മൾ ഇളക്കി ഇളക്കിയിരിക്കണം, കൈയെടുക്കാതെ ഇളക്കി കുറുക്കണം. അടിയിലൊന്നും പിടിപ്പിക്കല്ലേ, അടിയിൽ പിടിച്ചാൽ പിന്നെ അങ്ങ് കരിഞ്ഞ സ്മെല്ലൊക്കെ വരും. അതുകൊണ്ടാണ് ഈ നോൺ സ്റ്റിക്ക് പാൻ എടുത്തത്. ദേ ഈ ഒരു സ്റ്റേജിൽ കിട്ടണം. ഇത് നമ്മൾ കുറച്ച് നേരം ബുദ്ധിമുട്ടിയാലേ ഈ ഒരു സ്റ്റേജ് ആവത്തുള്ളൂ കേട്ടോ. പിന്നീട് നമ്മൾ ഒരു സ്പൂൺ നെയ്യും കൂടെ അതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഇളക്കണം, ഇളക്കി ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോഴേ ഏകദേശമൊക്കെ അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ടോട്ടൽ 2 സ്പൂൺ നെയ്യാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് മതി, ഇത്രയും മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നീട് നമ്മളിതൊന്നും കൂടെയൊക്കെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ദേ നമ്മുടെ തവിയിൽ നിന്നും പാത്രത്തിൽ നിന്നുമൊക്കെ വിട്ട് വരുന്ന ഒരു സ്റ്റേജ് ആവണം കണ്ടോ. ഈ ഒരു സ്റ്റേജായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു വട്ട പാത്രം എടുത്ത്, വട്ടത്തിലോ നീളത്തിലോ ഒക്കെ ഉള്ള ഒരു പാത്രം എടുത്ത് അതിനകത്ത് നന്നായിട്ട് നെയ്യ് പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ കൂട്ടങ്ങോട്ട് മാറ്റി കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ അങ്ങ് പ്രസ് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ.
ഇതിനെ ഒരേ ഷേപ്പാക്കി എടുക്കണം, എല്ലാം ഒരേ ലെവലാക്കി എടുക്കണം. എന്നിട്ട് നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കണം. അല്ല സിമെൻറ്റൊക്കെ ചെയ്യുമ്പം തേപ്പ് പലക വെച്ച് തേക്കത്തില്ലേ, അതേപോലെ കണ്ടോ നന്നായിട്ടുണ്ട്. ഇങ്ങനെ നല്ല പോലെ തേച്ച് എടുത്തതിന് ശേഷമേ നമുക്കിതിനെ ഒരു മണിക്കൂറൊക്കെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അവിടെ ഇരുന്നോട്ട്. അപ്പോൾ ഒരു മണിക്കൂർ അങ്ങനെ ഇരുന്നതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റി കൊടുത്തിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. എനിക്ക് കട്ട് ചെയ്യാൻ വലിയ ഷേപ്പൊന്നും അറിഞ്ഞൂടാ. ഞാനിങ്ങനെ കെങ്കാളം മുളകൊക്കെ അങ്ങ് കണ്ടിച്ച് വെക്കുക കേട്ടോ. നിങ്ങളിഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ഇത് കഴിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇതേ കണ്ടോ, നല്ല പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നെയ്യും കൂടെയൊക്കെ ഒഴിച്ച് കുറച്ച് നേരം കൂടെയൊക്കെ വഴറ്റിയാൽ നമ്മുടെ സൂപ്പർ ഹൽവയായി മാറും. ഇതിപ്പം ഹൽവയാണോയെന്ന് ചോദിച്ചാൽ ഹൽവയാണ്, ചക്കയപ്പമാണോയെന്ന് ചോദിച്ചാൽ ചക്കയപ്പമാണ്. എന്തായാലും കഴിക്കാൻ കൊള്ളാം കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കൂ, മക്കളൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.